അതാണ്.
ഇപ്പോഴത്തെ ജനറേഷനിലെ പാട്ട് ഹീ ഹോ ഹ അതാണ്, അത് മതി. ഇതാണ് ഒരു പാട്ട്. ഇത് പാട്ടാണത്. നമ്മുടെ ചെക്കൻ പാടുന്ന പാട്ട് ഇത് കേട്ട് നോക്ക്.
എന്നാലും എന്റെ നാത്തോമാരെ, നിങ്ങളുടെ പൊന്നാങ്ങളൊക്കെ വേണ്ട പോലോ. തന്താന താനാനേ താനേ, തന്താന താനാനേ താനേ, തന്താന താനാനേ താനേ, തന്താന താനാനേ താനേ.
എണീറ്റ് വൃത്തികെട്ട്.
മുടി തേങ്ങായരക്കയുള്ളേ, ഒരു മുടി തേങ്ങായരക്ക ജനാനരമുടി തേങ്ങായരക്കയുള്ളേ. തന്താന താനാനേ താനേ, തന്താന താനാനേ താനേ, തന്താന താനാനേ താനേ, തന്താന താനാനേ താനേ. അല്ല ബായിലെ.
ഇതല്ല, ഇവന്റെ കയ്യിൽ ഒരുപാടുണ്ട് ഐറ്റം. കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ട് പാടുന്ന കേൾക്കണം, നമ്മൾ ഞെട്ടിപ്പോവും. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു ദിവസം മിഥുൻ ചേട്ടനെ കാണാൻ പറ്റിയ കണ്ട്, അല്ലെങ്കിൽ കോൾ ചെയ്യാൻ പറ്റിയ കണ്ടിട്ട് പിന്നെ ഒന്ന് എത്തിക്കണം മിഥുൻ ചേട്ടന്റെ അടുത്ത്. അവന്റെ കഴിവൊന്ന് തെളിയിക്കട്ടെ.